മലയാളികളെല്ലാവരും ഏറ്റെടുത്ത ഒരു പരമ്പര തന്നെയാണ് Ee Puzhayum Kadannu എന്ന Serial. ആ സീരിയലിലൂടെ മലയാളികൾ ഏറ്റെടുത്ത മറ്റൊരു താരമാണ് Lakshya എന്ന പെൺകുട്ടി. ഇപ്പോഴിതാ Lakshya തിരക്കിനിടയിലും ഇത്രയും അധികം നന്നായി കഥാപാത്രം ഗംഭീരമായി അഭിനയിച്ചിട്ടും ക്ലാസ് മുറിയിൽ ഒട്ടും മിടുക്ക് മാറ്റിയിട്ടില്ല എന്ന് തെളിയിക്കുകയാണ്. സീരിയലിന് മുൻപായാലും നന്നായി പഠിക്കുന്നൊരു കുട്ടി സീരിയലിലെത്തുമ്പോൾ പഠനത്തിൽ ശ്രദ്ധ കുറയുമോ എന്ന അധ്യാപകർക്കും കുടുംബക്കാർക്കുമൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നുവെങ്കിലും അമ്മയുടെ അഭിമാനം നീ കാത്തു എന്ന് തന്നെയാണ് ഇപ്പോൾ ലക്ഷ്യയുടെ അമ്മ പറഞ്ഞെത്തിയിരിക്കുന്നത്. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയായിട്ടുള്ള താരം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന വാർത്ത വളരെയധികം തന്നെ വൈറലാവുകയാണ്. അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെങ്കിലും നാൽപ്പതിന് എല്ലാ പരീക്ഷയ്ക്കും മുപ്പത്തി എട്ടിന് മുകളിൽ മാർക്ക് വാങ്ങിയിരിക്കുന്നു. അതായത് മുഴുവൻ മാർക്കിന് ഒന്നോ രണ്ടോ മാർക്ക് കുറവ് മാത്രമാണ് ആ കുട്ടിക്ക് ഉള്ളത്. തൊണ്ണൂറ്റഞ്ച് ശതമാനം മാർക്കും നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Gomathi Priya എന്ന സീരിയലിലെ അനിയത്തിക്കുട്ടിക്ക് ഇപ്പോൾ കയ്യടി നേടുകയാണ് എല്ലാവരും. ഒരേപോലെ സീരിയലിലും പഠിത്തത്തിലുമൊക്കെ തിളങ്ങാൻ സാധിക്കുന്ന കുട്ടികൾ അവരുടെ കരിയർ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും. ഏതെങ്കിലും ഒന്നിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കുമ്പോഴാണ് അവസാനം ഏതെങ്കിലും ഒന്ന് ഉപേക്ഷിക്കേണ്ടി വരുന്നത്. എന്നാൽ ഇങ്ങനെ വളരെ ചെറുതിലേ ഇങ്ങനെ ശീലിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും സന്തോഷം തോന്നുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ലക്ഷ്മിയുടെ അമ്മ നീതുവാണ് ഈ വിശേഷം പങ്കുവച്ച് എത്തിയിരിക്കുന്നത്. എനിക്കിതിൽ മാത്രം ഇനി എന്താണ് അഭിമാനിക്കാനുള്ളത്? Gomathi Priya സീരിയലിലെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ അനിയത്തിക്കുട്ടി എന്ന് തന്നെ പറയാം. ഗോമതി പ്രിയയുടെ അനിയത്തിയാണെങ്കിലും പ്രേക്ഷകർ ഏറ്റെടുത്ത അനിയത്തി എന്ന് തന്നെ പറയാം. ഗംഭീരമായ വ്യത്യസ്തമായ കഥാപശ്ചാത്തലത്തിലൂടെ മുന്നിലേക്ക് പോകുന്ന ഗോമതി പ്രിയയും അതുപോലെ Ee Puzhayum Kadannu സീരിയലിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോളിൽ തന്നെയാണ് ഈ പെൺകുട്ടി എത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് വളരെ വേഗത്തിൽ മാറുകയും ചെയ്യുന്നു. ഗോമതി പ്രിയയും അതുപോലെ Ee Puzhayum Kadannu സീരിയലും വളരെ പെട്ടെന്നാണ് പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയത്. ശരിക്കും പറഞ്ഞാൽ ആദ്യം ഈ Serial വന്നപ്പോൾ ഒരു പ്രതീക്ഷിച്ചത്ര പ്രേക്ഷക പ്രീതി ലഭിച്ചില്ല എങ്കിലും ഇപ്പോൾ വളരെയധികം പ്രേക്ഷകർ ശ്രദ്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സീരിയലായി തന്നെ ഇത് മാറുകയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി തന്നെ പിടിച്ചു പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി വളരെ വേഗം ഇത് മാറുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇപ്പോൾ ലക്ഷ്യയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ച് എത്തുകയാണ്. നന്നായി മകളെ, നിന്നെ എല്ലാത്തിനും കൊണ്ടുപോകുന്ന അമ്മയുടെ മാനമാണ് നീ കാത്തത്. അധ്യാപകരുടെ മുന്നിൽ തലകുനിച്ച് നിർത്തേണ്ടി വന്നില്ല. ബന്ധുക്കളുടെ മുന്നിലോ മറ്റുള്ളവരുടെ മുന്നിലോ ആ അമ്മയ്ക്ക് ഇനി തലകുനിക്കണ്ട.
സിനിമയ്ക്കും സീരിയലിനും പോയി നിന്റെ മകളുടെ ഭാവി തുലച്ചു എന്നാരും ഇനി ആ അമ്മയെ കുറ്റപ്പെടുത്തില്ല. നീ നീതുവിൻ്റെ മാനം കാത്തു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് അഭിനന്ദനങ്ങളുമായി എത്തുന്നത്. ഒരേ സമയം സീരിയലിലും മിന്നാനും അതുപോലെ തന്നെ ഇവിടെയും മിന്നാൻ നിനക്ക് കാണിക്കാനും അതൊക്കെ തന്നെ നിന്റെ അഭിമാന നേട്ടമായി കൈവരിക്കാമെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.